കുറേയായി ഇന്റർവ്യൂകൾ, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ഡൊമൈൻ സ്കില്ലും പ്രൊജക്റ്റ് എക്സ്പീരിയൻസും ഉള്ളവരെയാണ് എല്ലാവർക്കും ആവശ്യം.
അതുകൊണ്ടാണ് ഞാൻ ICTAKൻ്റെ ഇൻഡസ്ട്രിയൽ റെഡിനെസ് പ്രോഗ്രാമിൽ ചേർന്നത്.
ICTAK?
സംസ്ഥാന സർക്കാർ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ICT academy of കേരളയുടെ ഇൻഡസ്ട്രിയൽ റെഡിനെസ് പ്രോഗ്രാമിലേക്ക് അഡ്മിഷനുകൾ ആരംഭിച്ചിട്ടുണ്ട്.
Industry readiness?
അതെ, ഓഫ്ലൈനായി Data Science Analytics, Full Stack Development in MERN, Artificial Intelligence and Machine Learning, Cyber Security Analyst, Software Development Engineer in Test എന്നിവയിൽ Technopark, Infopark and UL Cyber Park എന്നിവിടങ്ങളിൽ ICTAK learning സെൻറ്ററുകളിൽ നടക്കുന്ന ക്ലാസുകളിൽ ചേർന്ന് 4 മാസത്തെ സർട്ടിഫിക്കറ്റ് നേടാം.
ഇതൊക്കെ നല്ല ചെലവുള്ള പരിപാടിയല്ലേ? ഞാൻ കൂട്ടിയാ കൂടില്ല.
ഏയ്, മറ്റുള്ളവരെ അപേക്ഷിച്ച് ഐസിടാക്കിൻ്റെ പ്രോഗ്രാമുകൾക്ക് ഫീസ് കുറവാണ്. കൂടാതെ സ്കോളർഷിപ്പുകളും ക്യാഷ് ബാക്കും നേടാൻ അവസരവും അൺസ്റ്റോപ്പിൻ്റെ അല്ലെങ്കിൽ LinkedIn ലേണിംഗ് 6 മാസത്തെ ലൈസൻസ് സൗജന്യമായി ഇതോടൊപ്പം ലഭിക്കുന്നു. കോഴ്സിൻ്റെ ഭാഗമായി ഹാൻഡ്സ് ഓൺ പ്രോജക്ട്സുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ.